അസ്സലാമു അലൈക്കും. മാമ്പഴ ഫെസ്റ്റ് കാണാൻ പോയപ്പോൾ കുറച്ച് പച്ചമാങ്ങ, നല്ല പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് അച്ചാറിടാം. വർഷങ്ങളോളം കേടാവാതെ ഇരിക്കുന്ന ഒരു തരം അച്ചാറാണ് ഇത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെട്ടുമാങ്ങ അച്ചാർ. അപ്പോൾ അതിടാനായി ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമയം ഇല്ലാതെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത് വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും കല്ലുപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങയുടെ ലാസ്റ്റ് സീസണൊക്കെ ആയപ്പോഴത്തേക്കും മാങ്ങ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. എങ്കിലും നല്ല പുളിയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ് ഈ അച്ചാറിന് നല്ലത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ മേളിൽ ഒരല്പം ഉപ്പും കൂടെ തൂവി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം ഞാനൊരു 2 ദിവസം കൊണ്ടാണ് ഇത് പിന്നെ തുറക്കുന്നത്. ഇന്ന് ഒരു രാവിലെ ഇട്ട ശേഷം നാളെ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് ഞാനിത് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാനായിട്ട് തുറക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ദേ നന്നായിട്ട് ഇതിലെ ആ ഉപ്പ് വെള്ളമൊക്കെ ഒന്ന് ഉപ്പൊക്കെ അലിഞ്ഞ് മാങ്ങയുടെ നീരും ഉപ്പിൻ്റെ നീരും എല്ലാം കൂടെ ഒന്ന് കൂടി കലർന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇറങ്ങി കിട്ടണം നമുക്ക്. ഈ ഉപ്പും മാങ്ങയും കൂടെ ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെള്ളം ഇറങ്ങി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർക്കുമ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലിരിക്കത്തുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഇങ്ങനെ മാങ്ങ അച്ചാറിടുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ അടുപ്പിലോ വിനാഗിരിയോ ഒന്നും തന്നെ ഇതിൽ അടുപ്പിൽ വെക്കുകയോ വിനാഗിരി ചേർക്കുകയോ ഒന്നും തന്നെ നമ്മളിതിന് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് കടുകും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ പൊടിച്ചെടുക്കാം. കടുക് ഒരു 3-4 ടേബിൾ സ്പൂൺ എടുക്കാം. കടുക് ചേർക്കുന്നതനുസരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും മാങ്ങയ്ക്ക്. ഇനി നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് വറ്റൽമുളകും കൂടെ ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ കായപ്പൊടി. ഇനി നമുക്ക് ഈ അച്ചാറിൻ്റെ നടുവ് ഭാഗത്തോട്ട് നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. അതായത് നടുക്ക് ഭാഗത്തോട്ട് ആ മാങ്ങയൊക്കെ ഒന്ന് വകന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്ത് അവിടെ ആ വെള്ളം നിൽക്കുമല്ലോ, ആ വെള്ളത്തിനകത്തോട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടും. അതിനുശേഷം നമുക്ക് ഈ മാങ്ങയിലേക്ക് ഇത് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. ദേ നോക്ക്, നന്നായിട്ട് മാങ്ങയിലെല്ലാം പിടിക്കത്തക്ക രീതിയിൽ നമുക്കിത് പുരട്ടിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കാം. ഇനി നമുക്കിത് ചേർക്കാനുള്ളത് കായപ്പൊടിയാണ്. അപ്പോൾ കട്ടക്കായ ഉണ്ടെങ്കിൽ അത് ഒന്ന് അടുപ്പിൽ പിന്നെ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അതില്ലാത്തത് കൊണ്ട് ഞാൻ കായപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളിത് ചേർക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർക്കുന്നത് നല്ലതാണ്. കാരണം മാങ്ങ ഒട്ടും തന്നെ പൂക്കാതെ നന്നായിട്ടിരിക്കും. അപ്പോൾ എണ്ണമയത്തിലാണ് ഇത് കിടക്കുന്നത്. നല്ലെണ്ണയാണ് ചേർക്കേണ്ടത്. നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് മാങ്ങ അച്ചാറുകൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതെല്ലാം ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു ജാറിലോട്ട് മാറ്റാം. നന്നായിട്ട് ഉണങ്ങി ഈ ഒരു ഭരണിയിലോ ഒരു ജാറിലോ നമുക്കിത് മാറ്റാം. അപ്പം നമ്മൾ എടുക്കുന്ന പാത്രത്തിലൊന്നും ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാവരുത്. അപ്പോൾ ചട്ടിയിൽ നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം ഒരു ദിവസവും കൂടെ അടച്ചു വെച്ച ശേഷമാണ് നമ്മളിത് ജാറിലോട്ട് മാറ്റുന്നത്. അന്നേരം തന്നെ ജാറിലോട്ട് മാറ്റേണ്ട കാര്യമില്ല. നമുക്കിതൊരു ദിവസം അടച്ച് നന്നായിട്ടൊന്ന് എല്ലാം സെറ്റായി കഴിയുമ്പോൾ നമുക്കിതൊരു ഭരണിയിലോ ജാറിലോ മാറ്റാം. ഞാനിപ്പോൾ ഒരു ചെറിയ ഭരണിയിലോട്ടാണ് മാറ്റുന്നത്. ഇങ്ങനെ അച്ചാറിടുമ്പം എത്ര ദിവസം ഇരിക്കുന്നോ അത്രയും ദിവസം കഴിയുമ്പോൾ അതിന് നല്ല ടേസ്റ്റായിരിക്കും. ഉടനെ തന്നെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അഥവാ എന്നിട്ട് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം ഇത് ഭരണിയിലൊക്കെ ആയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരല്പം നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് യാതൊരു കേടും ഇല്ലാതിരിക്കും. പിന്നെ ഒരുപാട് നാൾ കഴിഞ്ഞെടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ നമുക്കൊരു തുണിയിട്ട് വട്ടം കെട്ടി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ജാർ അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ജാറിങ്ങനെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ വളരെയേറെ രുചികരമായിട്ടുള്ള കട്ട് മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.